ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ കഥയിലേക്ക് കടക്കാം. ദേവരാജന്റെ വീട്. ദേവരാജനെ മനസ്സിലായില്ലേ? നമ്മുടെ സ്വർണത്തിന്റെ രണ്ടാനച്ഛൻ. ദേവരാജൻ നല്ലതുപോലെ മദ്യപിച്ച് വീട്ടിലേക്ക് വന്നു. ആ സമയം സാവിത്രി അമ്മ നല്ല ഉച്ചമയക്കത്തിലായിരുന്നു. അയാൾ പെട്ടെന്ന് തന്നെ അടുക്കളയിലേക്ക് പോയി. അവിടെ സാവിത്രി അമ്മയെ പരിചരിക്കാൻ നിൽക്കുന്ന ശാന്ത ചേച്ചി പുറകിലേക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട് എന്തോ ജോലി ചെയ്യുകയായിരുന്നു. കാമവെറി കൊണ്ട ദേവരാജൻ ശബ്ദമുണ്ടാക്കാതെ ചെന്ന് ശാന്തയെ വട്ടനെ കെട്ടിപ്പിടിച്ചു. ശാന്ത നിലവിളിക്കും മുമ്പ് അയാൾ അവളുടെ വായ പൊത്തിപ്പിടിച്ചു. എങ്കിലും ശാന്ത കുതറി ഓടാൻ ശ്രമിച്ചു. എവിടേക്കാണ് ഓടിപ്പോകുന്നത് മോളെ? ഇതിനൊക്കെ കൂടിയാടി നിനക്ക് ശമ്പളം തരുന്നത്. അടങ്ങി നിൽക്കടി അവിടെ. അയാൾ അവളുടെ ശരീരം ബലമായി അയാളുടെ ശരീരത്തോട് ചേർത്ത് നിർത്തി. ശരീരം നുറുങ്ങുന്ന വേദനയാണ് ശാന്തയ്ക്ക് അപ്പോൾ തോന്നിയത്. അയാൾ അവളെ തിരിച്ചു നിർത്തി അയാളുടെ മുഖം അവളുടെ കഴുത്തിൽ പൂഴ്ത്തിവെച്ചു നുണയാൻ തുടങ്ങി. ദേവരാജന്റെ ശക്തിക്ക് മുന്നിൽ എതിർത്തു നിൽക്കാൻ ശാന്തയ്ക്ക് കഴിയാതെ വന്നു. അവൾ സർവശക്തിയും എടുത്ത് ദേവരാജനെ തള്ളി. ശാന്തയുടെ കഴുത്തിൽ ചുംബന ലഹരിയിൽ മുഴുകിയിരുന്ന ദേവരാജന് ശാന്തയുടെ പെട്ടെന്നുള്ള തള്ളയിൽ പുറകോട്ട് പോകേണ്ടി വന്നു. എടീ, എന്നെ തള്ളുന്നോടി! വായുവിൽ ഉയർന്ന അയാളുടെ കൈ ശാന്തയുടെ കവിളിൽ വന്ന് പതിച്ചു. ശക്തിയേറിയ പ്രഹരമായതിനാൽ ശാന്തയുടെ ചുണ്ടു പൊട്ടി ചോര വന്നു. ചോര പൊടിഞ്ഞു വരുന്ന ശാന്തയുടെ ചുണ്ടുകളെ ആർത്തിയോടെ അയാൾ നോക്കി. ആ ചുണ്ടുകളെ നുണയാനായി അയാൾ ശാന്തയുടെ അടുത്തേക്ക് ചെന്നു. അയ്യോ സാറേ, ഞാനൊരു പാവാ. ഈ വയസ്സുകാലത്ത് എനിക്ക് ഈ വക ബന്ധത്തിനൊന്നും ഒരു താല്പര്യമില്ല, ശാന്ത കണ്ണീരോടെ പറഞ്ഞു. ഹെടി മണ്ടി, നിന്റെ കുഞ്ഞിന് ഒരു വയസ്സുള്ളപ്പോൾ പോയതല്ലേ നിന്റെ കെട്ടിയോൻ. അതിൽ പിന്നെ നീ രതിസുഖം അറിഞ്ഞിട്ടുണ്ടോടി? ഇപ്പോൾ മകൾ വലുതായി കല്യാണവും കഴിഞ്ഞു പോയില്ലേ? ഇനിയെങ്കിലും ഇതൊന്നും അറിയാതെ മരിച്ചു പോയിട്ട് എന്താടി കാര്യം? നിനക്ക് വലിയ പ്രായമൊന്നും ആയിട്ടില്ലല്ലോടി. കൂടി വന്നാൽ ഒരു 50 വയസ്സ് കാണും, അത്രയല്ലേ ഉള്ളൂ. എനിക്ക് വയസ്സ് 53 ആയി. ഇപ്പോഴും ഞാൻ സ്ട്രോങ്ങാ സ്ട്രോങ് ആടി. അയ്യോ, ഞാൻ പോട്ടെ. സ്വർണം കുഞ്ഞു പറഞ്ഞപ്പോൾ നിരസിക്കണ്ട എന്ന് കരുതി ഞാൻ സാവിത്രി അമ്മയെ നോക്കാൻ വന്നതാണ്. ഇങ്ങനെ മാനം വിറ്റ് ജീവിക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. എന്നെ വിട്ടേക്ക് സാറേ, ഞാൻ പോയിക്കോട്ടെ. ഗൂഢമായ ചിരിയോടെ ദേവരാജൻ ശാന്തയെ തന്നിലേക്ക് അടുപ്പിക്കാൻ ശ്രമിച്ചു. പെട്ടെന്നാണ് പുറത്ത് ഡോറിൽ ഒരു തട്ട് കേട്ടത്. ഓ നാശം, ഈ നേരത്ത് ഇത് ഏത് മോനാ വന്നത് വെറുതെ മൂട് കളയാൻ. മുൻവശത്തെ വാതിലിന്റെ തട്ട് കേട്ടതും ദേവരാജൻ ശാന്തയിൽ മേലുള്ള അയാളുടെ കൈകൾ അയച്ചു. അയാളിൽ നിന്നും രക്ഷപ്പെട്ട ശാന്ത പിൻവാതിലും തുറന്ന് ഓടിപ്പോയി.
നിന്നെ പിന്നെ ഞാൻ എടുത്തോളാമെടി പൊന്നുമോളെ, ശാന്ത ഓടിപ്പോയ വഴിയെ നോക്കിക്കൊണ്ട് അയാൾ പറഞ്ഞു. പിന്നെ നീരസത്തോടെ പോയി വാതിൽ തുറന്നു. വാതിൽ തുറന്നതും ദേഷ്യപ്പെട്ട് കലിതുള്ളി നിൽക്കുന്ന സുമതിയെയും രാജനെയുമാണ് കണ്ടത്. ദേവരാജനെ മൈൻഡ് ചെയ്യാതെ സുമതിയും രാജനും സാവിത്രിയുടെ അടുത്തേക്ക് പോയി. സാവിത്രി ഉറങ്ങുകയാണോ? സുമതിയുടെ വിളി കേട്ടാണ് സാവിത്രി കണ്ണുകൾ തുറന്നത്. സുമതിയെയും രാജനെയും കണ്ടപ്പോൾ സാവിത്രി ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു. എന്നാൽ സുമതിയുടെ കത്തുന്ന നോട്ടം കണ്ടപ്പോൾ സാവിത്രിയുടെ ഉള്ളിൽ വല്ലാത്ത ഒരു സങ്കടം നിറഞ്ഞു. എന്താ സുമതി വല്ലാതിരിക്കണേ? നിന്നെ ഇങ്ങനെ ഞാൻ മുമ്പ് കണ്ടിട്ടില്ലല്ലോ, തളർന്ന സ്വരത്തോടെ സാവിത്രി ചോദിച്ചു. സന്തോഷിക്കാനുള്ള പണിയാണല്ലോ നിന്റെ മോള് ചെയ്തു വച്ചിരിക്കുന്നത്. ആ നന്ദി കെട്ടവൾക്ക് വേണ്ടി ഞങ്ങൾ എന്തെല്ലാം ചെയ്തു, സുമതി ദേഷ്യത്തോടെ പറഞ്ഞു. എന്താ സുമതി നീ ഈ പറയണേ? ഒന്നും എനിക്ക് മനസ്സിലാവണില്ലല്ലോ. ആരുടെ കാര്യമാ നീ പറയണത്? എന്താ രാജ ഇവൾ ആരുടെ കാര്യമാ പറയണത്? സാവിത്രി ഒന്നും അറിയാതെ ചോദിച്ചു. എന്താ നിനക്ക് ചെവി കേൾക്കാൻ വയ്യേ? ഞാൻ നിന്റെ മകൾ എന്ന് തന്നെയല്ലേ പറഞ്ഞത്? നിനക്കെത്ര മക്കളുണ്ടടി? എന്നാൽ ഇനി വിശദീകരിച്ച് തന്നെ പറയാം. നിന്റെ മോളില്ലേടി ആ നന്ദി കെട്ടവൾ സ്വർണം, അവള് വേറെ കെട്ടി. ഏതോ ഒരു കോടീശ്വരനെയാണെന്നാ വിവിമോൻ പറഞ്ഞത്. പൂച്ചയെ പോലെ ഇരുന്നിട്ട് അവസാനം അവൾ കലം കൊണ്ട് ഉടച്ചില്ലേടി. എൻ്റെ മോനെയും ഞങ്ങളുടെ കുടുംബത്തെയും മുഴുവൻ പറ്റിച്ച് അവൾ ജോലിക്കാണെന്ന് പറഞ്ഞ് പോയത് ഏതോ കോടീശ്വരനെ കറക്കിയെടുത്ത് കല്യാണം കഴിക്കാനായിരുന്നടി. ഇപ്പോൾ പൂർണ്ണ ഗർഭിണിയാണെന്നാ കേൾക്കണത്. അവൾ ഇവിടെ നിന്ന് പോയിട്ട് ഏകദേശം 1.5 വർഷമായി. 6 മാസമായിട്ട് എൻ്റെ മോനെ ഫോൺ പോലും അവൾ ചെയ്യാറില്ല. വേറെ കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടായിരുന്നെങ്കിൽ അത് ഞങ്ങളോട് പറയാമായിരുന്നില്ലേ ആ നായിൻ്റെ മകൾക്ക്? എൻ്റെ മകനെ ഇങ്ങനെ പറ്റിക്കണമായിരുന്നോ? നീയും അറിഞ്ഞുകൊണ്ട് തന്നെയാണോ അവൾ ഞങ്ങളെ ചതിച്ചത്? ഉറഞ്ഞു തുള്ളിക്കൊണ്ട് സുമതി പറഞ്ഞു. സുമതിയുടെ വാക്കുകൾ കേട്ട് വിശ്വസിക്കാൻ കഴിയാതെ മരവിച്ച് കിടക്കുകയാണ് സാവിത്രി. എന്തൊക്കെയാ സുമതി നീ ഈ പറയണേ? എൻ്റെ മോള് കഴിഞ്ഞ ആഴ്ച കൂടി വിളിച്ചതാണല്ലോ. അവളുടെ കല്യാണം കഴിഞ്ഞെന്നോ? അവളിപ്പോൾ ഗർഭിണിയാണെന്നോ? ഞാൻ എന്താ പറയാ സുമതി, നിനക്കറിയാലോ വീൽ ചെയറും കട്ടിലുമായി കഴിയുന്ന എനിക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് നിനക്കറിഞ്ഞുകൂടെ? പിന്നെ എൻ്റെ മകൾ, അവൾ ആരെയും ചതിക്കില്ല. ആരെയും ചതിക്കാനും വഞ്ചിക്കാനും എൻ്റെ മകൾക്ക് കഴിയില്ല. സാവിത്രി വളരെ ദയനീയമായി സുമതിയോട് പറഞ്ഞു. അയ്യോ ഒരു പൊന്നുമോള്, അവൾ ചതിക്കില്ല, അവൾ വഞ്ചിക്കില്ല. എന്നാൽ മോൾക്ക് ഒരു രൂപക്കൂട് പണിത് വെക്കി. ഞാൻ അവളെ കാണാൻ കാത്തിരിക്കുക, എൻ്റെ മോനോടും ഞങ്ങളോടും ചെയ്തതിനൊക്കെ നന്ദി പറയാൻ. നിങ്ങൾ ഇങ്ങോട്ട് വാ മനുഷ്യ എന്ന് പറഞ്ഞ് രാജൻ്റെ കൈയും പിടിച്ച് വലിച്ച് സുമതി അവിടെ നിന്നും ചവിട്ടി തുള്ളിപ്പോയി. ഇതെല്ലാം കേട്ടുകൊണ്ട് നിന്ന ദേവരാജന്റെ ചുണ്ടിൽ ക്രൂരമായ ഒരു പുഞ്ചിരി വിരിഞ്ഞു.
പോകുന്നവരൊക്കെ പൊയ്ക്കോട്ടേടി സാവിത്രി എന്ന് പറഞ്ഞ് അയാൾ ആർത്തു ചിരിച്ചു. ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് നിന്റെ മകൾക്ക് ബുദ്ധിയുണ്ട് എന്ന്. അതുകൊണ്ടാണല്ലോ ഈ ദരിദ്രവാസി വിവേകിനെ വിട്ടിട്ട് കോടീശ്വരനായ ഒരുത്തനെ വിവാഹം കഴിച്ചത്. നിന്റെ മകൾ അവിടെ കോടീശ്വരന്റെ കൂടെ സുഖിക്കുമ്പോൾ നമ്മൾ എന്തിനാടി ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്നത്? നമുക്കും പോകാം നിന്റെ മകളുടെ അടുത്തേക്ക്. താൻ വിതച്ചതെല്ലാം കൊയ്യേണ്ടി വരും എന്നറിയാതെ ദേവരാജൻ സാവിത്രിയെയും കൂട്ടി വയനാട്ടിലേക്ക്. ഹലോ കൂട്ടുകാരെ, ഞാൻ ചെറിയ തിരക്കിൽ പെട്ടുപോയി, അതാണ് പോസ്റ്റ് ചെയ്യാൻ കഴിയാതിരുന്നത്. ഇത് ചെറിയൊരു പാർട്ടാണ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. നാളെ മുതൽ മുടങ്ങാതെ എന്നും പോസ്റ്റ് ചെയ്യാം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.